ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം ഉപ്പയും ഉമ്മയൊക്കെ തുറക്കാൻ വന്ന കുറച്ച് വിശേഷങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഞാനിത് ഇന്നലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്, അല്ല മീഷോന്ന് കേട്ടോ, മീഷോന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ച ഒരു ബനിയനാണ് കേട്ടോ. ബനിയൻ മോളെ ഡ്രസ്സാണ് കേട്ടോ അത്. അപ്പം നല്ലൊരു എന്താ അധികം റേറ്റൊന്നുമില്ല, നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ തന്നെ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അധികം റേറ്റൊന്നുമില്ല. അപ്പം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ് കേട്ടോ കൊണ്ടുവന്നേരം. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ ഇതാ മോള് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. തുറക്കാൻ വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു മണിക്ക് അങ്ങനെ എടുത്ത വീഡിയോ എന്നിട്ടിപ്പോൾ ഇത്. അപ്പോൾ സാധനങ്ങളൊന്നും ഞാനൊരു ഭാഗത്താക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഇനിയിപ്പോൾ എല്ലാ സാധനങ്ങളും ഓരോ ഭാഗത്തേക്കാക്കിയിട്ട് ബിരിയാണിയിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണിയിലേക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ എന്താ കടികളൊക്കെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നാറിയര അതൊക്കെ ഒന്ന് തുടച്ചൊരു ഭാഗത്താക്കിയതാണ്. അപ്പോൾ ഇതാ പീലറും അതുപോലെ തന്നെ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പോൾ അധികം കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, രണ്ട് ഐറ്റംസ് മാത്രമാണ്. ബ്രെഡ് കൊണ്ടുള്ള കടിയും അതുപോലെ തന്നെ പിന്നെ ചിക്കൻ റോളും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണിയിലേക്കുള്ള ഉള്ളിയൊക്കെ മുറിച്ചിട്ട് ഒരു ഭാഗത്താക്കി എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഞാൻ ചിക്കൻ അവിടെ എന്താ പെരക്കി വെച്ചിരുന്നു. ചിക്കൻ പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഇതാ ചട്ടി നല്ലോണം കാളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ എന്തോ എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചട്ടി കാളി വന്നേരം ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് ചിക്കനൊന്ന് പൊരിച്ചെടുക്കാന്ന് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളാക്കിയെടുക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ അല്ല ചിക്കനല്ല കേട്ടോ പൊരിക്കുന്നത്, എന്നോട് മാറിപ്പോയതാണ്. ഉള്ളി ആദ്യം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തൂമിച്ചെടുക്കുന്നു. തൂമിക്കല്ല, നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ലാസ്റ്റ് അണ്ടിപ്പരിപ്പും കൂടി നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കും. അപ്പോൾ ഇതാ ഉള്ളി നമ്മൾ നല്ലോണം ഒന്ന് ചോന്ന് വന്നിട്ടുണ്ട്. ഉള്ളി കുറച്ചധികം തന്നെ ഞാൻ ചോപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മസാലയിലേക്കും വേണം, അതുപോലെ തന്നെ നമ്മൾ ചോറിലേക്കും കുറച്ച് ഇട്ട് കൊടുക്കുകയല്ലോ. അപ്പോൾ ഉള്ളി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കിസ്മിസ് ഇല്ലായിരുന്നു കേട്ടോ, കിസ്മിസിൻ്റെ മോള് പണിയാക്കി ഫ്രിഡ്ജിൽ വെച്ചെടുത്തുനിന്ന്. അപ്പോൾ അണ്ടിപ്പരിപ്പുണ്ട്, അതെടുത്തിട്ട് ചോപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചോന്നതിന് ശേഷം ഒന്ന് വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ചിക്കൻ പൊരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കന് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടോ. അപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മളെ എന്താ ഇത് സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. എന്താ നല്ലോണം എരിവും പുളിയും എല്ലാം പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് വരട്ടെ, അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ എന്താ നമ്മളെ എന്താ ബ്രെഡിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ക്യാരറ്റും ക്യാബേജും കേട്ടോ. അപ്പോൾ രണ്ടിലേക്കും ഞാൻ ഈ ഒരു ഒരു ഫില്ലിങ് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അത് മാറ്റമുണ്ട് കേട്ടോ. ഒന്നിലേക്ക് ഞാൻ ചീസ് കൊടുക്കുന്നുണ്ട്, ചിക്കൻ റോളിലും അതുപോലെ തന്നെ ക്യാബേജും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നമ്മളങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ പൊരിച്ച് നമ്മളെ ബിരിയാണിൻ്റെ ചിക്കൻ പൊരിച്ചാടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫില്ലിങ്ങിലേക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ചിക്കന് പൊരിക്കുന്നുണ്ട്. ഈ ഒരു അടുപ്പത്ത് ഞാൻ മസാല ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഉള്ളിയും തക്കാളി മാളിച്ച് ഈ ഒരു ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു, എല്ലാവരോടൊന്ന് വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആരെ വീഡിയോ കണ്ടാലും മുഴുവൻ വീഡിയോ ഞാൻ കാണാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. കണ്ടതിന് ശേഷമാണ് ഞാൻ അതിനനുസരിച്ചാണ് കേട്ടോ കമൻറ്റ് ഇടൽ. നിങ്ങൾ കണ്ട കമൻറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ലാസ്റ്റ് വരെ കാണുന്ന ഒരു എന്താ കമൻറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുക. ഇടയിലിടയിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷേ എനിക്കാരും അങ്ങനെ ചിലവരൊക്കെ ഇടലുണ്ട് കേട്ടോ. എല്ലാവരെയും അടക്കിയല്ല ഞാൻ പറയുന്നത്, ചിലവരൊക്കെ ഇടലുണ്ട്. ചിലവർ കണ്ടാൽ കമൻറ്റ് അങ്ങനെ ഇടലില്ല കേട്ടോ. കാരണം ഞാനെന്താണെന്ന് വിചാരിക്കൽ, നമ്മളെപ്പോലെ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും വീഡിയോ അപ്ലോഡാക്കുന്നതും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഉദ്ദേശത്തുമ്മലായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഞാനും എല്ലാവരും വീഡിയോസ് കണ്ടു കൊടുക്കും കേട്ടോ. മുഴുവനായിട്ട് കണ്ടിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എനിക്ക് കമൻറ്റ് കൊടുക്കൽ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു തരിക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ബിരിയാണിക്കുള്ള മസാല, അതുപോലെ തന്നെ ചിക്കൻ റോളിലുള്ള മസാല, അതുപോലെ തന്നെ നമ്മളെ സാൻഡ്വിച്ചിലേക്കുള്ള മസാല കേട്ടോ. ഇതെല്ലാം ഒരു സെയിമാണ്, പക്ഷേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ മസാലയ്ക്ക് ഇതൊരു പച്ച പോലാണ്, മറ്റേത് ലേശം ഒരു വേവിച്ച പോലൊക്കെ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ റെസിപ്പി വേണ്ടിയാൽ ഞാൻ ഇട്ട് തരുന്നുണ്ട്. ഞാൻ ചിക്കൻ റോളിൻ്റെ തൊലി പരത്തി കൊടുത്തിട്ടോ. അപ്പോൾ ഓളോട് ഞാനൊന്ന് വാട്ടിയെടുത്തോന്ന് പറഞ്ഞ്. അപ്പം മൂപ്പത്തിൻ്റെ കൈ മുറിഞ്ഞിട്ടോ. അത് വലിയൊരു കെട്ട് കെട്ടി നടക്കുക, ചെറിയൊരു മുറിവാന്ന് കേട്ടോ, അന്ന് വലിയൊരു കെട്ടാന്ന് കെട്ടിയത്. അപ്പം വേദന ആണെന്ന് പറഞ്ഞിട്ട് നേരത്തെ തക്കാളി മുറിച്ച് തരുന്നേരം മുറിഞ്ഞതാണ് കേട്ടോ കൈ. അപ്പോൾ വേദന ആണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വലിയൊരു തുണി കഷ്ണം കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഓള് വാട്ടി തരുന്നതിനനുസരിച്ച് ഞാൻ ഇവിടുന്ന് തൊലിയൊന്ന് എന്താ എന്താ റോൾ ചെയ്ത് വെക്കുകയാണ് കേട്ടോ, ചിക്കൻ റോളിൻ്റെ. അപ്പോൾ എളുപ്പമാവുമല്ലോ നമുക്ക്. പിന്നെ നോമ്പ് തുറന്ന ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓരൊക്കെ വന്ന് പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് എന്നോട് ഫുഡിൻ്റെ കാര്യമൊക്കെ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. പിന്നെ ബിരിയാണിയൊക്കെ നമ്മളാക്കി വെച്ചിന് കേട്ടോ, എല്ലാ ഐറ്റംസും ആടാക്കി വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയിപ്പോൾ വൈകുന്നേരമായപ്പോൾ തുറന്നിട്ടാ.